ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇതൊരു bulk order ആണ് കേട്ടോ. ഞാൻ ഇത്രയും എന്താ പറയുക, ഇത്ര ഒരു വർഷം ആവാറായി ഞാനിപ്പോൾ ഈ ഇതിൽ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും ഐറ്റം എനിക്കിപ്പോൾ നമുക്ക് 1000, 2000, 3000 അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത് തന്നെയാണ്. 3000-ന്റെ പുറത്ത് 3000 സംതിങ്ങൊക്കെ ഇടയ്ക്ക് ഉണ്ടാകലുണ്ട്, ആഴ്ചയിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഉണ്ടാകലുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ, അതിനേക്കാട്ടിലും ഒരാളെ കയ്യിൽ നിന്ന് തന്നെ നമുക്ക് അതിൽ കൂടുതൽ ഓർഡർ കിട്ടുക എന്ന് പറയുമ്പം അത് വലിയൊരു സന്തോഷം തന്നെയാണ് ഏതൊരു ആളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഞാനിന്ന് ഇതിലെന്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്നും ഇതെത്ര രൂപയുടെ കിറ്റാണെന്നും ഒക്കെ ഞാനിതിൽ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അവർ 2 kg bun പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബണ്ണ് വെച്ചാൽ ഡബിൾ കളർ വരുന്ന ബണ്ണാണ് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഡബിൾ കളർ ബണ്ണ് ഇത് കിലോ റേറ്റ് വരുന്നത് 500 രൂപയാണ് കേട്ടോ വരുന്നത്. കിലോന് റേറ്റ് വരുന്നത് 500 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇത്രയും കളേഴ്സാണ് കേട്ടോ. മറ്റേ എല്ലാ കളേഴ്സൊന്നും എത്ര കളേഴ്സ് ഉണ്ടെന്ന് എനിക്ക് ശരിക്കും അറിയില്ല, കുറേ കളേഴ്സ് ഉണ്ട് അറിയാം. അപ്പോൾ ബൺ ഐറ്റംസും പിന്നെ അല്ലാതെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതൊരു പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നത്, അവർക്ക് പോസ്റ്റ് മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇത് എനിക്ക് അവരെടുത്ത് ഇതൊക്കെ എനിക്കറിയാം. കാരണം വെച്ചാൽ അവരെന്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടല്ല സാധനം എടുക്കുന്നത്, രണ്ടാമത്തെ പ്രാവശ്യമുണ്ട്. ഫസ്റ്റ് പ്രാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ അവരത്ര ബൾക്കായിട്ട് എടുക്കുന്നത്. അന്ന് ഫസ്റ്റ് എടുത്തപ്പോഴേ 1000 സംതിങ്ങിന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അവരെ എന്താ പറയുക, ഈ ബിസിനസ് ഇതവർക്ക് നല്ല ലാഭത്തിൽ തന്നെ അവർക്ക് സെയിലാക്കാൻ പറ്റട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ നല്ല, ഇവർ നല്ല, ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഞാൻ രക്ഷപ്പെടുന്നത് കൂടെ എല്ലാവരും രക്ഷപ്പെടണമെന്ന് തന്നെയാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് വെക്കുന്നത്? ഇതിൽ കൊള്ളുമോ സംശയമാണ് കേട്ടോ. കൊള്ളിക്കണം. ഇതിലേറെ ബോക്സ് ആയാൽ വെയിറ്റ് കൂടും, നമുക്ക് ആ ഷിപ്പിങ് നല്ല നല്ല ഷിപ്പിങ് വരും പിന്നെ. അപ്പോൾ എന്തൊക്കെയാണ് ഉൾക്കൊള്ളിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ബൺ ഐറ്റംസ് 2 kg ഉണ്ട്. പിന്നെ ഇതാ 25 പീസ് സിൽവർ ബോയും 25 പീസ് ഗോൾഡൻ ബോയും കേട്ടോ. അതൊരു നല്ല ഇതിൽ വെക്കണം കേട്ടോ. പിന്നെ 150 പീസ് വയർ ബോയോ കേട്ടോ, 150 പീസ് വയർ ബോയും ഉണ്ട്. പിന്നെ ഇതാണ് ഇതാ ഇത് സ്റ്റോൺ ചെയിന്റെ റോളാണ് കേട്ടോ. ചെറുത്, എന്റെ അടുത്തുള്ളതൊക്കെ വലുതാണ്. അപ്പോൾ അവർക്ക് കുറച്ചധികം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് പിന്നെ എലാസ്റ്റിക്കിന്റെ ത്രെഡ് കേട്ടോ, നമുക്ക് കൈ ചെയിനും ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കുന്ന മാലയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അത്. പിന്നെ വന്നിട്ടുള്ളത് അവർക്ക് പാക്കാക്കി കൊടുക്കാൻ കവറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിസിബിളായിട്ടുള്ള കവറ് 150 പീസ് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ ഗോൾഡൻ അലിഗേറ്റർ ക്ലിപ്പും സിൽവർ അലിഗേറ്റർ ക്ലിപ്പും കേട്ടോ. അത് പാക്കറ്റായിട്ടാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. എൻ്റെ അടുത്ത് ലൂസുണ്ട്, അതിങ്ങനെ എണ്ണി തിട്ടപ്പെടുത്താൻ എനിക്ക് കുറച്ച് ടൈം വേണ്ടതുകൊണ്ട് ഇത് പാക്കറ്റായിട്ടുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. 100 പീസ് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതാണ് 12 പോളന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിഫറെൻറ്റ് കളേഴ്സിൽ. അപ്പോൾ എൻ്റെ അടുത്ത് റെഡും വൈറ്റും പിന്നെ ഈ ഗോൾഡനും പിന്നെ ഇത് റോസ് എന്നല്ല പറയുന്നത്, നമ്മൾ മജന്ത കളർ എന്നൊക്കെ പറയുമല്ലോ, അതുപോലത്തെ ഒരു ഇത്. പിന്നെ ബീഡ്സ് കേട്ടോ, ബട്ടർഫ്ലൈ ബീഡ്സ് 2 ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഗ്ലാസ് ബീഡും ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഞാൻ അവരിതിലധികം ക്വാണ്ടിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് ഗ്ലാസ് ബീഡൊക്കെ സ്റ്റോക്കുള്ളൂ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ 100 ഗ്രാം എടുത്തിട്ടുള്ളൂ, 200 ഗ്രാമൊക്കെ അവർ പറഞ്ഞതായിരുന്നു. പിന്നെ ഇതാ ബട്ടർഫ്ലൈ ബീഡ്സ് 2 ഐറ്റംസ് ബട്ടർഫ്ലൈ ബീഡ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഐറ്റം ബീഡ്സ് വൈറ്റും എൻ്റെ ബീഡും നോർമൽ വൈറ്റ് ആയിട്ടുള്ള കേട്ടോ. പിന്നെ ഇതാ ഗമ്മ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ 50 മീറ്റർ ഗ്ലിറ്റർ ട്യൂബാണ് കേട്ടോ. 50 മീറ്റർ ഗ്ലിറ്റർ ട്യൂബാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ പറഞ്ഞിട്ടുള്ളത് പിന്നെ ഈ നീല ഇതെൻ്റെ അടുത്ത് ആകെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവർ പറഞ്ഞപ്പോൾ ഞാൻ സെലക്ട് ചെയ്തതാണ്, പക്ഷെ എനിക്ക് കിട്ടിയത് കുറച്ചേ ഉള്ളൂ. പിന്നെ ഇത് എൻ്റെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, ഈ ഗ്ലിറ്റർ ട്യൂബിൻ്റെ പോലെയല്ല. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത് എല്ലായിടത്തും ഫ്ലെക്സിബിളായിട്ട് ഒരേ ലെവലിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടാൽ നോക്കൂ, കണ്ട അവിടെയൊക്കെ ഒരു ജെല്ലി ടൈപ്പ്, നമ്മൾ കയ്യിലെടുത്തതാക്കിയാൽ ജെല്ലി പോലെ അങ്ങോട്ടും ഇങ്ങോട്ടാകും. അപ്പോൾ ഇത് ഞാൻ സെയിലാക്കിയിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും സാധനം എടുത്തതല്ലേ അവർ, അപ്പോൾ അവർക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് കരുതി ഞാൻ വെച്ചാൽ അവർക്ക് സെയിലാക്കാൻ പറ്റും. പക്ഷെ എനിക്കെന്തോ ഒരു ഇതായതുകൊണ്ടാണ് ഞാൻ കൊടുക്കാഞ്ഞത്. പിന്നെ ഫ്ലവർ ബഞ്ച് രണ്ടെണ്ണം. ഇത്രയും ഐറ്റംസാണ് അവർ ഓർഡർ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസിന് എത്ര റേറ്റ് നിങ്ങൾ കരുതുന്നുണ്ടാവും. ഇത്രയും ഐറ്റംസിന് 6000 രൂപ വരുന്നുണ്ട് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് അടക്കം 6000 രൂപയ്ക്കാണ്. നമ്മൾ ഇത്രയും ബൾക്കായിട്ട് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റ് നമ്മൾ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് 6000 കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ 6 ചില്ലറയൊക്കെ ആയിട്ട് വരും. എന്താ പറയുക, 6 ചില്ലറ എന്നല്ല, 7-ൻ്റെ അടുത്ത് തന്നെ വരും. നമ്മൾ അത്ര ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കണം. അതാണല്ലോ അതിൻ്റെ മര്യാദ. ഇനി ഇത് പാക്കാക്കണം. അതിപ്പോൾ എനിക്ക് വലിയൊരു ടാസ്ക് തന്നെയാണ്. അത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പാക്കാക്കാൻ പറ്റില്ല. ഇത്രയും സാധനങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വെറുതെ ചെറിയൊരു വീഡിയോ ഒന്ന് ജസ്റ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇത്രയും ബൾക്കായിട്ടുള്ളൊരു ഓർഡർ വരുമ്പോൾ നമുക്ക് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. ഷോർട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോൻ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് സ്കൂളാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അതെടുക്കണേ കുറച്ച് ഇതുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഷോർട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഇതിങ്ങനെയാക്കാൻ പറ്റി. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. Take care.